കേരളത്തിലെ തൃശൂർ നഗരത്തിൽ നിന്ന് ഒൻപത് കിലോമീറ്റർ അകലെ അടാട്ട് പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നാണ് വിലങ്ങൻ ഹിൽസ്. അമല ഹോസ്പിറ്റലിനു സമീപമുള്ള ഹൈവേയിൽ മലയുടെ അടിഭാഗത്താണ് കുന്നിന്റെ അഗ്രത്തിലേക്കുള്ള റോഡ് ആരംഭിക്കുന്നത്. മുകളിൽ നിന്ന് തൃശൂർ നഗരത്തിന്റെയും തൃശൂർ പൊന്നാനിക്കോൾ തണ്ണീർത്തടങ്ങളുടെയും വിശാലമായ കാഴ്ച ഈ കുന്ന് നൽകുന്നു. തൃശൂർ നഗരത്തിന്റെ ഓക്സിജൻ ജാർ എന്നാണ് ഈ കുന്നിനെ വിശേഷിപ്പിച്ചിരുന്നത്. വിലങ്ങൻ കുന്ന് എന്ന പേര് തെറ്റാണ്. കാരണം വിലങ്ങൻ എന്ന വാക്ക് മാത്രം കുന്നിനെ അർത്ഥമാക്കുന്നു. വിലങ്ങൻ ശേഷം കുന്ന് എന്ന് ചേർക്കേണ്ട കാര്യമില്ല. ഇത് പ്രാചീന ദ്രാവിഡ ഭാഷയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു പുരാതന മലയാള പദമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ റവന്യൂ അധികാരികളും നാട്ടുകാരും കുന്ന് എന്ന വാക്ക് ഉപയോഗിച്ചിരുന്നില്ല. ഇത് സമീപകാല കൂട്ടിച്ചേർക്കലാണ്. തമിഴിലും വിലങ്ങൻ എന്നാൽ കുന്ന് എന്നാണ് അർത്ഥം. വിലങ്ങൻ കുന്നിന്റെ തന്ത്രപ്രാധാന്യമുള്ള കിടപ്പ് ആദ്യം മനസ്സിലാക്കിയത് ബ്രിട്ടീഷുകാരാണ്. തീരദേശം വഴി തൃശൂരിലേക്ക് വരാൻ സാധ്യതയുള്ള ശത്രുക്കളെ നിരീക്ഷിക്കാൻ ബ്രിട്ടീഷ് പട്ടാളം വിലങ്ങന്റെ മുകളിൽ വാച്ച് ടവർ സ്ഥാപിച്ചു. ബ്രിട്ടീഷ് സേനയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താനും പട്ടാളക്കാർക്ക് പരിശീലനം നൽകാനുമൊക്കെ വിലങ്ങൻകുന്നിന്റെ മേൽത്തട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നുമാണ് ചരിത്രം. അശോകവനത്തിൽ നിന്നാണ് വിലങ്ങനിലെ കാഴ്ചകൾ ആരംഭിക്കുന്നത്. ഓപ്പൺ എയർ തിയേറ്റർ, കുട്ടികളുടെ park, Kudumbashree canteen, Vilangan trekkers club എന്നിവ ഈ കുന്നിലുണ്ട്. വിലങ്ങൻ ട്രെക്കേഴ്സ് ക്ലബ്ബും അശോകവനം സമിതിയും കേരള ടൂറിസം വകുപ്പും ഔഷധിയും ചേർന്ന് പരിപാലിക്കുന്ന അശോകവനം എന്ന ഔഷധത്തോട്ടമാണ് കുന്നിലെ ഒരു പ്രധാന ആകർഷണം. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്ന മരങ്ങളും ചെടികളുമെല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കടന്നുപോയ തലമുറയുടെ ഓർമ്മത്തണൽ വിലങ്ങനിലെ സന്ദർശകർക്ക് പുതിയ അനുഭവമാകുന്നു. വിലങ്ങൻ കുന്നിന്റെ മുകളിൽ നിന്നും ചുറ്റും നോക്കിയാൽ കിഴക്ക് സഹ്യപർവ്വതനിരകൾ, പെരുവന്മല, തയ്യൂർക്കോട്ട, പടിഞ്ഞാറ് അറബിക്കടൽ, തൃശൂർ നഗരം തുടങ്ങി അടുത്തും അകന്നതുമായ വിവിധ സ്ഥലങ്ങളും കാഴ്ചകളും വ്യക്തമായി കാണാം. ദൂരക്കാഴ്ചയ്ക്ക് സൗകര്യമുള്ള ഇത്ര ഉയരമുള്ള ഒരു കുന്ന് തൃശൂർ നഗരത്തിന് തൊട്ടടുത്ത് വേറെ ഇല്ല. കുന്നിന്റെ ഉപരിതലം മുഴുവൻ ആസ്വദിക്കാൻ ടൈൽ പതിച്ച നടപ്പാതയുണ്ട്. കൈവരി കെട്ടി അലങ്കരിച്ച നടപ്പാതയുടെ തെക്കുഭാഗത്താണ് കോൾപ്പാടങ്ങളുടെ താഴ്വര. നെൽപ്പാടങ്ങളുടെ സമൃദ്ധിയാണ് അടാട്ട് ഗ്രാമത്തിന്റെ സൗന്ദര്യം. പടിഞ്ഞാറുനിന്ന് കടൽവെള്ളം കയറാതെ പാടശേഖരത്തെ സംരക്ഷിക്കുന്നത് ഏനാമാക്കൽ ചിറയാണ്. വിലങ്ങൻ കുന്ന് പ്രദേശം പ്ലാസ്റ്റിക് വിമുക്ത മേഖലയാണ്. പാർക്കിനുള്ളിൽ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾ കൊണ്ടുപോകാൻ സന്ദർശകരെ അനുവദിക്കില്ല. ടാഗ് ചെയ്ത് കൗണ്ടറുകളിൽ സൂക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഉടമകൾക്ക് തിരികെ നൽകും.
പാർക്കിനുള്ളിലെ കടകളിലും മറ്റും പ്ലാസ്റ്റിക് പൊതികളുള്ള ഭക്ഷണസാധനങ്ങൾ വിൽക്കാൻ കഴിയില്ല. പാർക്കിലെ മരങ്ങൾക്കടിയിൽ വൻതോതിൽ പ്ലാസ്റ്റിക് കവറുകളും കുപ്പികളും വലിച്ചെറിയുന്നത് തടയാനാണിത്. ഇവിടെയെത്തുന്ന സന്ദർശകർക്ക് പച്ചപ്പിന്റെ മൃദുല സ്പർശം അനുഭവപ്പെടുകയും സൗന്ദര്യത്താൽ മനസ്സ് ശാന്തമാകുകയും ചെയ്യുന്നു. കുടുംബങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒത്തുചേരാൻ സാധിക്കുന്ന ഒരു വൺ ഡേ പിക്നിക് സ്പോട്ടാണിത്. കൂടാതെ വൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ഇവിടെ പ്രകൃതിയുമായി ഏറ്റവും അടുത്ത അനുഭവം ലഭിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം രേഖപ്പെടുത്തൂ.